ക്രിസ്മസ് ദിനത്തിലെ കേക്ക് മുറിയിൽ മുസ്ലിം ലീഗിനെതിരെ കാന്തപുരം വിഭാഗവും രംഗത്ത്. ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ വിമർശനത്തിന് മറുപടി നൽകി കുഞ്ഞാലിക്കുട്ടിയും സലാമും. അമ്പലക്കടവിനെ അണികൾ കൈകാര്യം ചെയ്യുമെന്ന് മുന്നറിയിപ്പ്. പ്രസംഗത്തിൽ സൂക്ഷ്മത വരുത്തുമെന്ന് അമ്പലക്കടവ്. രാഷ്ട്രീയ ചട്ടത്തരം നടത്തുന്നത് സി പി എം ആണെന്നും muslimleague. ക്രിസ്മസ് ദിനത്തിലെ കേക്ക് മുറിയിൽ സമസ്ത ഇ കെ സുന്നി വിഭാഗത്തിലെ ലീഗ് വിരുദ്ധരുടെ എതിർപ്പിന് പിന്നാലെ muslimleague സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ കാന്തപുരം വിഭാഗവും. മറ്റ് മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് ഇസ്ലാമികമായി ശരിയല്ലെന്നും അപകടം ചെയ്യുമെന്നും എ പി സമസ്ത മുശാവറ അംഗം അബ്ദുൾ ജലീൽ സഖാഫി പറഞ്ഞു. മറ്റു സമുദായക്കാരുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് തെറ്റാണെന്ന് S K S S F നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് കഴിഞ്ഞ ദിവസം വിമർശിച്ചതിന് പിന്നാലെയാണിത്. ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ചായിരുന്നു സാദിഖലി തങ്ങൾ കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ചത്. മലാപ്പറമ്പിലെ ബിഷപ്പ് ഹൗസിലെത്തിയ തങ്ങൾ സമ്മാനങ്ങൾ കൈമാറുകയും കേക്ക് മുറിച്ച് പങ്കിടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് വിമർശനമുയർന്നിരിക്കുന്നത്. ബിഷപ്പ് ഹൗസ് സന്ദർശിച്ചവരിൽ muslimleague നേതാക്കളായ doctor M K Muneer M L A, Ummer Pandikkashala, P Ismail, T P M Jishan, N C Aboobacker എന്നിവരും ഉണ്ടായിരുന്നു. കേക്ക് വിവാദത്തിൽ സാദിഖലി തങ്ങൾക്ക് പിന്തുണയുമായി എസ് എസ് എഫ് നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂരും ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും രംഗത്തെത്തി. കേക്ക് ആചാരത്തിന്റെ ഭാഗമായി കഴിച്ചാൽ തെറ്റാണെന്നും സൗഹാർദ്ദപരമായി കഴിച്ചാൽ കുഴപ്പമില്ലെന്നുമായിരുന്നു അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ വാദം. നിരന്തരം ആരോപണം ഉന്നയിക്കുന്നതിന്റെ ലക്ഷ്യം വേറെയാണെന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. വർഗീയത കൊണ്ട് കേരളത്തിലാരും രക്ഷപ്പെടുമെന്ന് കരുതേണ്ട, പൊതുസമൂഹത്തെ കൂട്ടുപിടിച്ച് മാത്രമേ muslimleague മുന്നോട്ട് പോകൂ എന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക തട്ടിപ്പു കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായാണ് ലീഗ് നേതാക്കളെ കുറ്റം പറയുന്നതെന്നായിരുന്നു ഹമീദ് ഫൈസിയെ ലക്ഷ്യമിട്ട് muslimleague സംസ്ഥാന general secretary P M A Salam പറഞ്ഞത്. അണികൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുതെന്ന മുന്നറിയിപ്പാണ് ഹമീദ് ഫൈസിക്ക് muslimleague സെക്രട്ടറി ഷാഫി ചാലിയം നൽകിയത്. സാദിഖലി തങ്ങളെ നിരന്തരം ആക്രമിക്കുന്നത് നോക്കി നിൽക്കാനാകില്ലെന്നും ഷാഫി ചാലിയം വ്യക്തമാക്കി. അതേസമയം കേക്ക് വിവാദത്തിൽ വിശദീകരണവുമായി സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗ നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് രംഗത്ത് വന്നു. വാക്കുകൾ വളച്ചൊടിച്ചുവെന്നാണ് ഹമീദ് ഫൈസി പറയുന്നത്. സാദിഖലി തങ്ങൾക്കോ ലീഗിനോ എതിരെ പറഞ്ഞിട്ടില്ല. പ്രസംഗത്തിൽ ഇനി സൂക്ഷ്മത പുലർത്തുമെന്നും ഹമീദ് ഫൈസി വ്യക്തമാക്കി. സാദിഖലി തങ്ങൾ പുരോഹിതന്മാരെ കണ്ടതിൽ തെറ്റില്ലെന്നും സമസ്ത എന്നും മതേതര നിലപാടിനൊപ്പമാണെന്നും ഹമീദ് ഫൈസി പറഞ്ഞു. അതേസമയം പി എം എ സലാമിനെതിരെയുള്ള വിമർശനങ്ങളിൽ മാറ്റമില്ലെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ് വ്യക്തമാക്കി. പി എം എ സലാം സമസ്ത നേതാക്കളെ നിരന്തരം വിമർശിക്കുന്നുവെന്നും ജമാഅത്തെ ഇസ്ലാമി ആശയങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്നും ഹമീദ് ഫൈസി കുറ്റപ്പെടുത്തി. സമസ്തയിലെ ചിലരെ സി പി ഐ എം മുസ്ലിം ലീഗിനെതിരെ ചട്ടുകമാക്കുന്നുവെന്ന ആരോപണം ശക്തമാക്കിയ muslimleague നേതൃത്വം മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ചു.
ഭരണവിരുദ്ധ വികാരം മറച്ചുവെക്കാനാണ് മുഖ്യമന്ത്രി മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നതെന്നും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നത് രാഷ്ട്രീയ ചെറ്റത്തരമാണെങ്കിൽ അത് പതിറ്റാണ്ടുകളോളം ചെയ്ത പാർട്ടിയാണ് സി പി എം എന്നും സലാം പറഞ്ഞു. എസ് ഡി പി ഐയുമായും ഇപ്പോഴും സഖ്യമുള്ളത് സി പി എമ്മിനാണെന്ന് പറഞ്ഞ സലാം യു ഡി എഫിന് ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കി.